ഒരു അംഗൻവാടി എങ്ങനെയാകണമെന്നതിന്റെ നേർക്കാഴ്ചയാണ് പുളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നിർമ്മാണം പൂർത്തിയായ ചക്കുംതൊടി അംഗൻവാടി. കേരളത്തിന് മുന്നിൽ പുതിയടത്ത് പറമ്പ് അഭിമാനത്തോടെ അവതരിപ്പിക്കുന്ന മാതൃകാ അംഗൻവാടി. ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും അനുവദിച്ച നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ ഭാവനാപൂർവമായ വിനിയോഗം. പ്രവൃത്തി പൂർത്തിയാകുമ്പോൾ അകവും പുറവും ഒരുപോലെ അതിമനോഹരം. എ സി പി പാനലിംഗ് ചെയ്ത കേരളത്തിലെ തന്നെ ആദ്യ അംഗൻവാടി എന്ന പ്രൗഢിയും ചക്കുംതൊടി അംഗൻവാടിക്ക് സ്വന്തം. അകത്തേക്ക് വന്നാൽ ടെലിവിഷൻ, എ സി, കളിയിലൂടെ പഠനം എളുപ്പമാക്കാൻ ടോയ്സ്, കളർഫുൾ ബെഞ്ചുകൾ, ഭിത്തിയിൽ ജീവസുറ്റ പക്ഷികളുടെയും മൃഗങ്ങളുടെയും ചിത്രങ്ങൾ, അക്കങ്ങൾ, അക്ഷരങ്ങൾ. ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഉറപ്പാക്കുന്നുവെന്നതും ഇവിടുത്തെ സവിശേഷതയാണ്.
സ്വപ്ന സാക്ഷാത്കാരമാണ് ഇപ്പോൾ ഇനി നടക്കാൻ പോകുന്നത്. കുട്ടികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും പഠനത്തിനും അവരെ ഫിസിക്കലി ആയിട്ടുള്ള കാര്യങ്ങളിലും മാനസിക ഉല്ലാസത്തിനും കൂടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു അംഗനവാടിയാണ് നമ്മൾ ഈ നാടിന് സമർപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളെ ഇതുവരെ കാലഘട്ടത്തിൽ, കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ നിങ്ങളെ സപ്പോർട്ടോടു കൂടിയാണ് അംഗനവാടി പോയിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ അംഗനവാടി നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്.
വാടക കെട്ടിടത്തിലെ ഇടുങ്ങിയ മുറിയിൽ നിന്ന് പുതിയ അംഗൻവാടിയിലേക്ക് മാറുന്നതിന്റെ ത്രില്ലിലാണ് കൊച്ചുമിടുക്കർ.
ഈ അംഗൻവാടിന്ന് നമ്മൾ പുതിയ അംഗൻവാടിക്ക് പോവണം. ഒക്ടോബർ രണ്ടിനാണ് ഉദ്ഘാടനം. അന്ന് എല്ലാരും വരണം അംഗൻവാടി.
മഹാത്മാഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ടിന് അംഗൻവാടി നമ്മുടെ കുട്ടികൾക്ക് സമർപ്പിക്കുകയാണ്. T V Ibrahim M L A ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഭദ്ര ശിവദാസ്, പുളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് മാസ്റ്റർ, രണ്ടാം വാർഡ് മെമ്പർ അൻവർ സാദത്ത് തുടങ്ങിയവരും പങ്കെടുക്കും. അംഗൻവാടി യാഥാർത്ഥ്യമാക്കാൻ ഒന്നിച്ച നിങ്ങൾ ഓരോരുത്തരുടെയും പങ്കാളിത്തം ഉദ്ഘാടന പരിപാടിയിലും പ്രതീക്ഷിക്കുകയാണ്.